Star of India Indian പായ്ക്കപ്പൽ. നമ്മൾ ഇന്ത്യയുടെ പേര് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു ഇന്ത്യൻ പായ്ക്കപ്പലാന്നുള്ളത്. പക്ഷേ ഇതൊരു ബ്രിട്ടൻ പായ്ക്കപ്പലാണ്. ക്യാപ്റ്റൻ താമസിക്കുന്ന റൂമാണ് ഇത് ഈ കാണുന്നത്. ഡോക്ടർ ഇരിക്കുന്ന റൂമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കോൺഫറൻസ് ഹാള് പോലെ. ഇത് പൈസക്കാർ താമസിക്കുന്ന, ബാക്കിയുള്ള പാസഞ്ചേഴ്സൊക്കെ ദേ താഴെ ഈ ഫ്ലോറിലാണ് കിടക്കാറ്. വടക്ക് നോക്കി യന്ത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കാന്തമാണ്, ഒറിജിനൽ മെറ്റൽ തന്നെയാണ്, അന്നത്തെ ആ വർഷത്തെ സെയിം തന്നെ. ഈ ഷിപ്പ് ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഷിപ്പാണ്. ഒരുപാട് പ്രേതകഥകളുള്ള ഒരു ഷിപ്പാണ് ഈ സ്റ്റാർ ഓഫ് ഇന്ത്യ. നൂറ് ഫീറ്റിന് മുകളിൽ നിന്ന് ജോൺ കാമ്പിൾ എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ താഴെ വീണു മരിച്ചു. ആ പയ്യൻ്റെ ഒരു സ്വാധീനം ഈ ഷിപ്പിലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഈ ചെയിൻ്റെ ഉള്ളിൽ ഇവരുടെ ഒരു സ്റ്റാഫ് മരിച്ചു കിടന്നു. അപ്പോൾ ആ ചെയിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു, അവിടെ പ്രേതത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സാന്റിയാഗോയിൽ നിന്നാണ്. സാന്റിയാഗോയിൽ ഹാർബർ ഡ്രൈവിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റാർ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പായ്ക്കപ്പലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യയും ന്യൂസിലൻഡുമായി ചരക്ക് നീക്കവും അതുപോലെ തന്നെ യാത്രയ്ക്കും വേണ്ടി ഈ ഷിപ്പ് പായ്ക്കപ്പൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് ഈ പായ്ക്കപ്പൽ നിർമ്മിച്ചത്. പൂർണ്ണമായിട്ടും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഈ പായ്ക്കപ്പൽ ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പായ്ക്കപ്പലാണ് എൻ്റെ ഈ ബാക്കിൽ കിടക്കുന്ന ഈ പായ്ക്കപ്പൽ. കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഈ പായ്ക്കപ്പൽ ഇപ്പോഴും ഉപയോഗിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഈ പായ്ക്കപ്പൽ ഈ കടലിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഈ പായ്ക്കപ്പലിന് സ്റ്റാർ ഓഫ് ഇന്ത്യ എന്ന പേര് കിട്ടിയത്. അതിനുശേഷം ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം സാൽമൺ ഫിഷിങ്ങിന് വേണ്ടി ഈ പായ്ക്കപ്പൽ ഉപയോഗിച്ചു. പിന്നീട് ഈ സൊസൈറ്റി ഇത് ഏറ്റെടുത്ത് ഇപ്പോൾ ഇതൊരു മ്യൂസിയമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും പല സമയങ്ങളിലും പല കാര്യങ്ങൾക്ക് വേണ്ടി യാത്രയ്ക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇത് ഈ പായ്ക്കപ്പൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടി. മെയിനായിട്ട് മ്യൂസിയത്തിന് വേണ്ടിയാണ് ഈ പായ്ക്കപ്പൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഇതിൻ്റെ ഈ സൊസൈറ്റിയുടെ ആൾ നമ്മളോട് പറഞ്ഞു, ഇതിൻ്റെ അകത്ത് നിങ്ങൾ കൊണ്ടുപോയി കാണിക്കാം, കാരണം ഇപ്പോൾ ഇതിൻ്റെ സമയം കഴിഞ്ഞു, എന്നാലും നിങ്ങൾ ഇതിനകത്ത് കയറ്റി കാണിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് പോയി കാണാം.
Maritime museum എന്ന് പറഞ്ഞ കമ്പനിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഈ ഷിപ്പ് വാങ്ങിച്ച് അതിനുശേഷം ഇത് മ്യൂസിയമാക്കി മാറ്റിയത്.
Everything with regards to her steel hull is original. Her top deck, unfortunately, some of it will, will be replaced over the years. Her just due to natural weather and tear. Uh, but you have things such as like her actual, uh, the quarter deck, which is where the officers and the captain and first class passenger would be. That is original. Her sails and her mast have been replaced obviously throughout the years that have just due to natural wear and tear. But she is pretty much about eighty percent original to how she was back in her first day. So this is her main deck that we're about to get on right there. That has been replaced over the years due to weather and tear.
Oh, okay,
But she is very still, uh, very original. Her quarter deck is right over here to our right hand side. That's gonna be where obviously the officers, captain, and first class passengers would be on board. We'll go check that out. And then of course you have her bow and her main mast over there, her capstan. So we'll check out a little bit, and from over here we'll be able to see her cargo hold, where they would actually put cargo into the ship. So you get to see a little bit down below. So when she was for her crew, she would have about upwards of forty people on the crew. That included officers as well as crew members. Passengers, she would have upwards of close to about three hundred and fifty people that would be below deck.
the Oh.
In the lower deck.
In the lower decks. Mm-hmm. Below deck, even below. We're on the main deck, which is the, where most of the crew would be working on, where you have the lines for all the sails and the capstan for the anchor. And of course, right back there is the actual officers area where the captain, first mate, and some of the first class passengers would actually be, uh, sleeping or living on board. And most of the passengers, when she was an immigrant ship, would actually be below us right now in booths or berths, sleeping on their way down there to the new country, which would take upwards of four months to get there.
നമ്മളൊക്കെ പായ്ക്കപ്പൽ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ഫെസിലിറ്റി ഉണ്ടെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു ചെറിയ പായ്ക്കപ്പൽ, ഞാൻ പുറത്ത് നോക്കിയപ്പോഴും അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ bed.
So it would be a dining table as well as an officer's table, because you would, it's a table that you would use for everything.
Office as well. Yeah, it's like office room. Everything. Yeah.
So you would eat on it, but if you wanted to, you could use it for seating. See that?
Yeah.
So now you're sitting this way or that way.
Ah, ah, ah.
And if you notice these little rails right here, this is to keep food and stuff on board, because obviously when the ship is going this way,
Oh,
Yeah, yeah.
it keeps the stuff stuck on top of the table.
So have a seat.
oh, <laughs>
I'll tell you a story real quick.
<laughs>
Actually, how many years this table?
This,
This table is part of the original ship.
Yeah.
it's original. What's your, the room, this whole thing that you're in right now is pretty much all original.
This original?
Including, here's something that's really amazing. I want you to take a look at that window. So camera, come over. You see that stained glass right there?
Yeah, yeah.
That is original.
Oh,
That is the original paint. That is the original one. Now look at the other side.
same same year old this
Same,
That is eighteen
one.
that same year.
sixty-three.
അത് ഇതിനു മുമ്പ് ഹെറിക്കൽ വന്ന സമയത്ത് അത് മാറ്റിയതാണ്, പുതിയത് പണിതാണ്. പുതിയത് പണിതതിന് ശേഷം അത് കേടുവന്ന് നശിച്ചു പോയി എന്ന് തന്നെ പറയാം.
Mm-hmm.
പക്ഷെ ഈ കാണുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പണിത ഫോട്ടോ ആണത്. അത് ഇന്നും സ്റ്റിൽ അതുപോലെ തന്നെ ഇരിക്കുന്നു.
Look at all the color, the beautiful, after a hundred sixty years.
yeah colour Change ഒന്നുമില്ല, അതുപോലെ തന്നെ നിൽക്കുന്നു.
Looks, looks pretty new.
അതേസമയം നിസ്സാര വർഷങ്ങൾക്ക് മുമ്പ് പണിത അതാണെങ്കിൽ അത് നശിച്ചുപോയി. അപ്പൊ ആ പഴമയുടെ പുതുമ എന്ന് പറഞ്ഞാൽ പണ്ട് പണിതെല്ലാം അതുപോലെ തന്നെ നിൽക്കുന്നു.
Mm-hmm.
Example this table
Yeah. And
Have you guys heard of the term?
eighteen eighteen sixty ടൂവിൽ പണിത ടേബിളാണത്, സ്റ്റിൽ അതുപോലെ തന്നെ നിൽക്കുന്നു.
yeah. And, and then here are examples. I was gonna say, here are examples on the right and to the left.
നീ നീ പറഞ്ഞോട്ടോ.
These are examples of passenger cabins, first class passengers, how well they had it compared to third class passengers. So the, the this area has been changed based upon the needs of the ship.
There are three levels total.
Okay
So the second level would have been where uh, passengers would have slept, and below that would have been all cargo and our uh, areas to make sure the boat isn't sinking.
okay
There's all the tools down there. Uh, there is a small trolley that goes underneath the deck to make sure they can check uh, that there's no leaks anywhere. On the table like this, you have these rails here holding your plate. Now, back when they were shanghaiing people to go work on ships in the Navy, uh, they would look for people who knew how to keep their plates in place. So parents always tell their kids to keep their elbows off the table, because if you had your, t- your elbows on the table without these rails, you were keeping your, your food in place while sailing. They knew you knew how to sail. So they'd grab you out of a restaurant or a bar and arrest you and put you on a ship. By having these in place, you don't need to do that. That kind of curbs that uh, normal reaction to put your elbows on the table. She was taking anybody who wanted to move to the new world uh, on this ship over there. This is one of four ships that created or that started mass immigration by sail.
Mm-hmm. And because of immigration, and because of the immigration and all of her other stuff she's done, that's why she has circumnavigated the globe twenty-one times.
Oh.
She's been around the world. Most of it was during the time of going back and forth, you know, from England to New Zealand and Australia. But she has, throughout her years of trade, through her years of fishing, through her years of woodworking and all that stuff, she has circumnavigated the globe twenty-one times. So you could just imagine how many miles she has done.
ക്യാപ്റ്റൻ താമസിക്കുന്ന റൂമാണ് ഇത് ഈ കാണുന്നത്. അതിൻ്റെ ക്യാബിനാണത്. ഇതും അതിൻ്റെ ഒരു പാർട്ട് തന്നെ. അവിടെ ഇരിക്കുന്ന ഓരോ സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ? അത് കഴിഞ്ഞാൽ ഇത് കിച്ചൺ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഇത് കണ്ടോ? പിന്നെ ഈ കാണുന്നത് ഡോക്ടർ ഇരിക്കുന്ന റൂമാണ് ഈ കാണുന്നത്. അന്നത്തെ കാലത്ത് സർജനും അല്ലെങ്കിൽ ഡോക്ടറും ക്യാപ്റ്റനും സെയിം പദവിയാണ്, അവരുടെ പവർ സെയിമാണ്. പിന്നെ ഇത് ബാത്റൂം. പിന്നെ ഇവിടെ കുറേ പേർക്ക് ഇരിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടുന്ന് മുകളിലേക്ക് പോവാം. പിന്നെ ഇവിടെ ഒരു കോൺഫറൻസ് ഹാള് പോലെ ഈ കാണുന്നത് ഒരു കോൺഫറൻസ് ഹാളാണ്. ഇത് പൈസക്കാർ താമസിക്കുന്ന, ഇപ്പം ഇന്നത്തെ രീതിയിലൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ആ പൊസിഷനിലൊക്കെ താമസിക്കുന്നവരുടെ റൂമുകളാണ് ഈ കാണുന്നത്. ബാക്കിയുള്ള പാസഞ്ചേഴ്സൊക്കെ ദേ താഴെ ഈ ഫ്ലോറിലാണ് കിടക്കാറ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെയാണ് അന്നത്തെ കാലത്തുള്ളൂ.
So right here is where you would have your navigation or your chart room. So your navigator would actually be right here with all the charts and instruments, helping to plot your course based upon where, where you're traveling or whatnot.
Mm-hmm.
So you can see that there's rooms for flags as well too, because in the ocean, signaling was done through flags on the mast.
Okay. Oh, okay. Mm-hmm.
Obviously, as you can see from far away, if you were someone who's friendly or what you're doing, sending signals uh, through flags. Uh, but you can see there's instruments right here as well too, and plenty of room for maps and charts.
ഈ കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണത്. ഈ കാണുന്ന ഗ്ലാസ്സുകൾ ഇത് താഴെ ലൈറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ പുള്ളി ഒരു തമാശ പോലെ പറഞ്ഞു, ഇതിൻ്റെ ഒരു സൈഡിൽ ഹെറിക്കൻ വന്ന സമയത്ത് ഗ്ലാസ് പൊട്ടിപ്പോയിട്ട് അതേ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന അതേ മോഡലിൽ തന്നെ അവരിവിടെ പണിതു. പക്ഷേ ഇത് ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും അത് കേടുവന്നു. അതേസമയം ഈ സൈഡിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പണിത ഗ്ലാസ് എപ്പോഴും നല്ല കളറോട് കൂടി അതുപോലെ തന്നെ ഇരിക്കുന്നു. നമ്മൾ താ അടിയിൽ നിന്ന് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. വടക്ക് നോക്കി യന്ത്രമാണ് ഈ കാണുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ ഷിപ്പ് എൻ്റെ ദിശ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ നാവിഗേറ്റർ എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കാന്തമാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വെച്ചിട്ടാണ് ഈ വടക്ക് നോക്കി യന്ത്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ദിശ മനസ്സിലാക്കിയിട്ടാണ് ഒരു സ്പോട്ടിലേക്ക് എത്തുന്നത്. പിന്നെ ഒരു സാധാരണക്കാർക്ക് ചെറിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജി കെനെ പോലെയുള്ളവർക്കൊന്നും ഇതുമ്പോൾ തൊടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് ഓടിക്കുക എന്ന് പറഞ്ഞാൽ.
Eighteen sixty two this original right? Yeah, original metal തന്നെയാണ്, അന്നത്തെ ആ വർഷത്തെ സെയിം തന്നെ. പിന്നെ ഇതിൻ്റെ പഴയ പേര് ഞാൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇതിന് ഈ ഷിപ്പിന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പുതിയ പേരിട്ടത്, സ്റ്റാർ ഓഫ് ഇന്ത്യ. ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഇത് വായിക്കാൻ പറ്റുള്ളൂ, കാരണം ഇത് അന്നത്തെ കാലത്ത് ഈ മണിമ ഉണ്ടായിരുന്ന പേരാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അത് ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ബാക്കിയുള്ള പേരുകൾ മാത്രമാണ് മാറ്റപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഇത് നിയന്ത്രിക്കുന്നത് ഇതിലൂടെ തൊട്ട് ഇപ്പുറത്തേക്ക് അതിൻ്റെ റോഡ് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് എഞ്ചിനില്ല, എല്ലാം ഈ പായമയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ്. പിന്നെ ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അതിശയകരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യം, മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ ഷിപ്പ് പിന്നെ വർക്ക് ചെയ്യില്ല, പക്ഷേ ഈ ഷിപ്പ് സ്റ്റിൽ വർക്ക് ചെയ്യും. Still working right? യാ, ഈ ഷിപ്പ് ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഷിപ്പാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ ഷിപ്പ് ഇവിടെ നിന്ന് ഒന്ന് പുറത്ത് പോയി ഒന്ന് കറങ്ങി വന്നായിരുന്നു. പക്ഷെ അവർ പറഞ്ഞത് ഈ പായ ആ സമയത്ത് അവർ മാറ്റും, വേറെ പായ ഇടും എന്നാണ് അവർ പറഞ്ഞത്. ബാക്കിയെല്ലാം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സെയിം തിങ് തന്നെ, യാതൊരു മാറ്റങ്ങളുമില്ല. ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഷിപ്പ്. അമേരിക്കയിൽ പഴയ ജയിലുകൾ, പഴയ ഹോട്ടലുകൾ, അല്ലെങ്കിൽ പഴയ ബംഗ്ലാവുകൾ, ഇതിനെയൊക്കെ ചുറ്റുപറ്റി പ്രേതക്കഥകൾ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രേതക്കഥകളുള്ള ഒരു ഷിപ്പാണ് ഈ സ്റ്റാർ ഓഫ് ഇന്ത്യ. പണ്ട് ഈ പായകൾ തൂക്കിയിടുന്ന ഈ തടിയുടെ ഏറ്റവും മുകളിൽ നിന്ന് നൂറ് ഫീറ്റിന് മുകളിൽ നിന്ന് ജോൺ കാമ്പിൾ എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ താഴെ വീണു മരിച്ചു. ആ പയ്യൻ്റെ ഒരു സ്വാധീനം ഈ ഷിപ്പിലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ അലാസ്കയിൽ ഷിപ്പ് സാൽമൺ ഫിഷിങ്ങിന് പോയപ്പോൾ ഈ ചെയിൻ്റെ ഉള്ളിൽ ഇവരുടെ ഒരു സ്റ്റാഫ് മരിച്ചു കിടന്നു. എങ്ങനെ മരിച്ചത് എന്നുള്ളത് ഈ ചങ്ങലയിൽ കുടുങ്ങിയാണോ അതോ എങ്ങനെയാണെന്നുള്ളത് ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എനിവേ ആളവിടെ മരിച്ചു കിടക്കായിരുന്നു. പിന്നെ ആ ബോഡി അവർ കടലിലേക്ക് എറിഞ്ഞു കളയാണ് ചെയ്തത്. വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കരയ്ക്കടുക്ക് എത്തുന്നത്. അപ്പോൾ ബോഡി സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം അപ്പോൾ കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചെയിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു, അവിടെ പ്രേതത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട് പുള്ളി പറഞ്ഞത്. വേറെ ഒന്നല്ല വിനു, ഒരു ചെറിയ ഒരു ടേബിൾ എനിക്ക് കാണിച്ചു തന്നു. അതിന്റെ ഹോട്ടലുള്ളിലൂടെ ചെറിയ ഒരു സംഭവം. അതിനകത്ത് ഭാര്യ, ഭർത്താവ്, രണ്ട് പിള്ളേര്. സിക്സ് മന്ത്സ്, ആറ് മാസം, മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ശോചനീയാവസ്ഥ എന്ന് നമുക്ക് വേണ്ടി പറയാൻ വേണമെങ്കിൽ അത്. കാരണം ഇത്ര നാളും ഈ ഷിപ്പിൽ തന്നെ ആ ഒരു ചെറിയ അത് പ്രത്യേകം കാണിച്ചു തന്നു. കാരണം ഇന്നത്തെ ഒരു യാത്രയും അന്നത്തെ ഒരു യാത്രയും തമ്മിലുള്ള മാറ്റം.
വ്യത്യാസം
പക്ഷെ വേറെ ഒന്നുണ്ട്, പൈസ ഉള്ളവർക്ക് നല്ല സൗകര്യമുണ്ട്. അത് എനിക്ക് തോന്നുന്നു കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഷിപ്പ് കണ്ടിട്ട് നമുക്കൊരു ഇരുപത് പേര് അല്ലെ, അല്ലെങ്കിൽ ഒരു അമ്പത് പേര് അത്ര ഉണ്ടാവുള്ളൂ. മുകളിലും താഴെ കൂടി ഒരു അമ്പത് പേർക്ക് നല്ല സൗകര്യത്തോടുകൂടി താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ബാക്കിയുള്ള എല്ലാവരും ഈ പറഞ്ഞോണം തന്നെയാണ്. ചെറിയൊരു സെറ്റപ്പ്, ചെറിയ സെറ്റപ്പിൽ മൂന്നല്ലെങ്കിൽ ആറ് മാസം ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലി മുഴുവനും അതിൻ്റെ ഉള്ളില്.
മൂന്ന് മാസം.
അപ്പൊ ഒരാളുടെ മുകളിൽ ഒരാൾ കിടക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയിലാണ് അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.